അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്മയുടെ വേദിയായി മാറേണ്ട പല മജ്ലിസും പലപ്പോഴും തിന്മയുടെ വിളനിലമായി മാറുന്നു എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഒരു മരണ വീട്ടിൽ നമ്മൾ പോയി ആ മയ്യത്ത് സംസ്കരിക്കുന്നത് വരെയുള്ള മുഴുവൻ കർമ്മങ്ങളിലും നാം പങ്കെടുത്താൽ വലിയ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഫലഹു ഖിറാത്താനി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഖിറാത്താനി മീനിൻ ഉഹദ് മലക്ക് സമാനായ പ്രതിഫലം. അപ്പം രണ്ട് ഖിറാത്താനി പ്രതിഫലം എന്ന് പറഞ്ഞാൽ രണ്ട് ഉഹദ് മലയുടെ അത്ര പുണ്യം പ്രതിഫലം അവന് ലഭിക്കുമെന്ന് സാരം. അത്രമേൽ പുണ്യമുള്ളൊരു സംഗതിയാണ് മരണപ്പെട്ട വീട്ടിൽ നമ്മൾ പോവുക, അവിടുത്തെ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുക, മറമാടുന്നവരെ നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവുക. പക്ഷേ പലപ്പോഴും ഈ നന്മയുടെ വേദി തിന്മയുടെ വിളനിലമാകുന്നു എന്നതാണ് വസ്തുത. അപ്പം മരിച്ച വീട്ടിൽ പോയാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മ്യൂസിയത്തിൽ പോയ പോലെയാണ് അനുഭവപ്പെടുക. അവിടെ ഇങ്ങനെ പ്രദർശന വസ്തുവാക്കി വെച്ചതുപോലെ. ഫറോവയുടെ മ്യൂസിയം ഈജിപ്തിലൊക്കെ പോയാൽ കാണാം, അവിടെ ഒരുപാട് മമ്മി ഇങ്ങനെ കാഴ്ചക്ക് വെച്ചിട്ടുണ്ട്. അവിടെ അതിൻ്റെ അടുത്ത് അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ ആളുകളും ഉണ്ടാകും. അതേപോലെ മരിച്ച വീട്ടിൽ മയ്യത്തിങ്ങനെ പ്രദർശിപ്പിക്കുകയാണ് ഓരോരുത്തർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടി. സത്യത്തിൽ പുരുഷനാണ് മയ്യത്ത് എങ്കിൽ പുരുഷന്മാർക്ക് കാണാം, സ്ത്രീകളാണ് മയ്യത്ത് എങ്കിൽ സ്ത്രീകൾക്കും കാണാം. അവിടെ ജാതി മതമൊന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും കാണാം. പക്ഷേ പുരുഷൻ്റെ മയ്യത്ത് സ്ത്രീകൾ കാണുന്നു, സ്ത്രീകളുടെ മയ്യത്ത് പുരുഷന്മാരും കാണുന്നു. ഇനി ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്, വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ബസ് സ്റ്റാൻഡിലൊക്കെ ബസ്സിലേക്ക് കയറാൻ ആളുകളങ്ങനെ ക്ഷണിക്കുന്നത് പോലെ മയ്യത്ത് തുറന്ന് വെച്ചിട്ട് ഇനി ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടോ, ക്ലോസ് ചെയ്യുകയാണ്. അതിനു മുമ്പ് കാണേണ്ടവരൊക്കെ വന്ന് കാണണമെന്ന് പറഞ്ഞ് ക്ഷണിച്ചു വരുത്തി കാണിക്കുന്നത് കാണാൻ കഴിയും. സത്യത്തിൽ അന്യ സ്ത്രീ പുരുഷന്മാരാണെങ്കിൽ മഹറമല്ലാത്തവർക്ക് കാണാൻ പാടില്ല, ജീവിതകാലത്ത് കാണാത്ത ആളുകൾ, കാണാൻ പറ്റാത്ത ആളുകൾക്ക് മരണശേഷം കാണാൻ പാടില്ല എന്നതാണ് മസ്അല. പക്ഷേ അവസാനത്തെ കാണലല്ലേ, ഇനി കാണാൻ അവസരം ഉണ്ടാവില്ലല്ലോ, അയൽവാസികളല്ലേ, നാട്ടുകാരല്ലേ, അവസാനത്തെ കാണലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും മയ്യത്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവം. സത്യത്തിൽ വലിയ പ്രതിഫലമുള്ള ഒരു ചടങ്ങ് തിന്മ നിറഞ്ഞ സദസ്സായി മാറുകയാണ്.
അന്യമതസ്ഥരും അതേപ്രകാരം അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളുമൊക്കെ മയ്യത്ത് കാണുന്ന ഒരവസ്ഥ. മഹറമായ ആളുകൾ, വിവാഹബന്ധം ഹറാമായ ആളുകൾ, തൊട്ടാൽ വുളു മുറിയാത്ത ആളുകൾ, ആ രീതിയിലുള്ള ബന്ധമുണ്ടെങ്കിൽ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. അല്ലാത്തവർക്കൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റൂല. അതേപോലെ മറ്റൊരു വേദിയാണ് വിവാഹവേദി. വലിയ പുണ്യമുള്ളതാണ്. തനാക്കഹു തനാസലു ഫൈന്നി ഉബാഹി ബിക്കുമുൽ ഉമം യൗമൽ ഖിയാമ. നിങ്ങൾ വിവാഹം കഴിക്കൂ, സന്താനോൽപാദനം നടത്തൂ, ഞാൻ നാളെ അഭിമാനം പറയും, എൻ്റെ ഉമ്മത്തിൻ്റെ ആധിക്യം വർധനവ്, അതുകൊണ്ട് ഞാൻ അഭിമാനം കൊള്ളും. അതിനുള്ള അവസരം നിങ്ങൾ സൃഷ്ടിക്കണം, വിവാഹം കഴിക്കണം, സന്താനോൽപാദനം നടത്തണം, എൻ്റെ ഉമ്മത്തിങ്ങനെ വർദ്ധിക്കട്ടെ, അതെനിക്ക് എത്രമേൽ സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ നബിതങ്ങൾ പഠിപ്പിച്ചതാണ്. പക്ഷേ ആ വിവാഹവേദിയിൽ പോയി നോക്കിയാൽ, വിവാഹ വീട്ടിൽ പോയി നോക്കിയാൽ ഇപ്പോൾ കാണുന്ന അവസ്ഥ എന്താണെന്ന് വെച്ചാൽ വരനും വധുവും രണ്ടുപേരും പ്രദർശന വസ്തുവാണ്. നേരം വെളുത്ത് വൈകുന്നേരം വരെ, രാത്രി നേരം വെളുക്കുന്നത് വരെ സ്റ്റേജ് കെട്ടി വെളിയിൽ രണ്ടുപേരും പ്രദർശനത്തിന് വെച്ചതാണ്. സ്ത്രീ പലപ്പോഴും, വധു പലപ്പോഴും അർദ്ധനഗ്നയായിരിക്കും. 1000 പേര് പങ്കെടുത്ത മംഗലമാണെങ്കിൽ ഈ 1000 പേരും രണ്ടു പേരെയും കാണണം. സത്യത്തിൽ സ്ത്രീയെ പുരുഷന്മാർക്കും പുരുഷന്മാരെ സ്ത്രീകൾക്കും കാണാൻ പാടില്ല. പക്ഷേ ആ വിവാഹത്തിന് പങ്കെടുത്ത 1000 പേരും ഇവരെ കാണുകയാണ്. ഞങ്ങളെ സെലക്ഷൻ എങ്ങനെയുണ്ട്, രണ്ടുപേരും യോജിച്ച സെലക്ഷനല്ലേ എന്നൊക്കെ ചോദിക്കുന്ന വിധത്തിൽ രണ്ടുപേരെയും എല്ലാവരും കാണണമെന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ പല വിവാഹ വീടുകളും എത്തിയിരിക്കുന്നത്. വളരെ പുണ്യമുള്ള നബിതങ്ങളുടെ സുന്നത്തായ ഒരു വിവാഹം, ഒരു ചടങ്ങ്, അത് തനി ഹറാം. ആദ്യ രാത്രി തന്നെ രണ്ടുപേരും ആദ്യമായി ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഫസ്റ്റ് ഡേ ഹറാമ് കൊണ്ട് നിറഞ്ഞ ഒരു വേദിയായി മാറുകയാണ്. പലപ്പോഴും പലരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ മരണപ്പെട്ടാലും നമ്മുടെ വീട്ടിൽ ഒരു വിവാഹം നടന്നാലും അതൊക്കെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വിവാഹവും അതേപ്രകാരം മരണാനന്തര ചടങ്ങുകളുമായിരിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ, ഒരു നിർബന്ധം നമുക്കൊക്കെ ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.